ഈ recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ crispy cheese chicken in spaghetti. ഇതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ ഇതിനൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ബോൺലെസ് ചിക്കൻ ആയിരിക്കണം. ബോൺലെസ് ചിക്കൻ പോയിട്ട് ബ്രസ്റ്റ് പീസ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടിയ കുറച്ച് ബട്ടർ. ഇത് കുറച്ച് നല്ല മെൽറ്റ് അല്ലാത്ത ബട്ടറാണ്. ഇതുപോലത്തെ ബട്ടറും വേണം, മെൽറ്റഡ് ബട്ടറും വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ കുറച്ച് ചീസ്. അത് ഏത് ചീസായാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. പിന്നെ വേണ്ടിയത് കുറച്ച് മൈദ. ഇത് നമ്മൾ recipe എഴുതുമ്പം ഇത് ഇത്രേ വന്നു നമുക്ക് ചിക്കന് വേണ്ടിയത്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നതാണ് the second section, that is നമ്മൾ സ്പെഗറ്റിക്ക് വേണ്ടിയുള്ള സാധനം. അപ്പോൾ ഇനി എഴുതുമ്പോൾ സ്പെഗറ്റി എന്ന് എഴുതിയതിന് ശേഷം അതിനുള്ളത് എഴുതുക. അതിന് വേണ്ടിയത് കുറച്ച് heavy cream, cream fresh cream നമുക്ക് കിട്ടും, വാങ്ങാൻ കിട്ടും. പിന്നെ കുറച്ച് നാരങ്ങാ നീര്. ഇതെന്നാന്ന് വെച്ചാൽ കുറച്ച് ഗാർലിക് പൗഡറാ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പാസ്ലേ ലീവ്സ്. ഇതാണ് സ്പെഗറ്റി. പിന്നെ ഈ സ്പെഗറ്റി മേടിക്കുമ്പോൾ ഇതിന് വണ്ണം ഉള്ളതുകൊണ്ട് മെലിഞ്ഞതുമുണ്ട്. മെലിഞ്ഞത് മേടിക്കുക, തിന്നായിട്ടുള്ള സ്പെഗറ്റി മേടിക്കുക. അതല്ല ആ സ്പെഗറ്റി ഇച്ചിരി ഹാർഡാന്നല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നൂഡിൽസ് മേടിച്ച് വെച്ചാലും മതി, അത് ഏതാ എഗ് നൂഡിൽസ് മേടിച്ച് വെച്ചാലും മതി. അതും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ, നോ പ്രോബ്ലം. പിന്നെ ഇതെന്നാന്നറിയാവോ, ബട്ടർ. ഞാനിത് ഇച്ചിരി മെൽറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് എന്നാന്നറിയോ, നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഒരുപാട് ജോലിയൊന്നുമില്ല, കുറച്ച് ജോലിയേ ഉള്ളൂ. ഈ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. സ്പെഗറ്റിയുടെ സെക്ഷൻ കംപ്ലീറ്റ് ഞാൻ അപ്പുറത്തോട്ട് മാറ്റാം, അപ്പോൾ പിന്നെ കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് നേരത്തെ വെക്കണം. ആ ബ്രസ്റ്റ് പീസ് മേടിക്കുവാന്നേൽ എന്നാ ചെയ്യണമെന്ന് അറിയാമോ, ബേസിക്കലി കുറച്ച് കട്ടിയല്ലേ ബ്രസ്റ്റ് പീസ്. അപ്പം അത് ഇതേമാതിരി കുറച്ച് തിന്നാക്കി മുറിക്കുക. അതായത് നേർ പകുതിയായിട്ട് ഇങ്ങനെ ലെങ്ത് വൈസ് തന്നെ അങ്ങ് മുറിച്ചേക്കണേ. ഇച്ചിരി കുരുമുളകും. എന്നാന്ന് വെച്ചാലേ ഈ ചിക്കനകത്ത് നമ്മൾ വേറെ ഒന്നും തേക്കുന്നില്ലല്ലോ, അന്നേരം ഒരു ചിക്കൻ ഒരു റോ taste പോലെ വരികയല്ലേ, അത് വേണ്ട. അന്നേരം ഇച്ചിരി കുരുമുളകും ഉപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി രുചി വരും.
ഒരു സൈഡിൽ മാത്രം നമ്മൾ തേച്ച് പിടിപ്പിക്കല്ല, രണ്ട് സൈഡിലും നല്ലതായിട്ട് ഉപ്പും കുരുമുളകും വേണം. ഒത്തിരിയല്ല, എന്നാലും ചിക്കനകത്ത് പിടിക്കാനുള്ള ഉപ്പും കുരുമുളകും വേണം. ഇപ്പം രണ്ട് സെക്ഷനായിട്ട് ഞാൻ നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പ്ലേറ്റ് കഴുകേണ്ടി വരും കേട്ടോ, അത് മാത്രമേ ഉള്ളൂ എനിക്കുള്ള ടെൻഷൻ. അടുത്ത പ്ലേറ്റിൽ അതൊരു നെക്സ്റ്റ് മിക്സ്ചറാണ്. മിക്സ്ചർ എന്ന് പറയുമ്പോൾ എന്നാ ചെയ്യണ്ടേ, ഫസ്റ്റ് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഇതിനകത്തോട്ട് കുറച്ച് മൈദ, മൈദ അല്ലെങ്കിൽ കോൺസ്റ്റാർച്ച് ഇടാം. എന്നാന്നറിയാം, മൈദ ഇടുന്ന എന്നാത്തിനകത്ത് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും. അതുകൊണ്ട് ഒത്തിരിയല്ല, എത്ര നമ്മൾ ബ്രെഡ് ക്രംസ് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഒരു ഫുൾ ടേബിൾ സ്പൂണാണ്. ഇതല്ല, നമുക്ക് ആ മൈദയുടെ അളവ് അറിയാൻ മേലാന്നുണ്ടെങ്കിൽ let it be there. നമ്മളിതിങ്ങനെ ഈ പെരട്ടി വെച്ചേക്കുമല്ലേ, മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പ്രത്യേകിച്ചൊരു പ്ലേറ്റിൽ നമ്മൾ മൈദ വെച്ചേച്ച് ഡസ്റ്റ് ചെയ്തെടുത്തേച്ചാലും മതി, അങ്ങനെ ചെയ്താലും മതി. ഈ ഒരു കൺഫ്യൂഷൻ വരുവാന്നെങ്കിൽ പക്ഷേ നമുക്കൊരു ജസ്റ്റ് ഒരു ഡസ്റ്റിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ആന്നേൽ ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ എന്നാ ചെയ്യേണ്ടത്, ചീസില്ലേ അതുകൂടെ ഗ്രേറ്റ് ചെയ്തിടണം. അത് ഇന്ന ചീസ് തന്നെ വേണം എന്നൊന്നുമില്ല, നമുക്ക് കിട്ടുന്നത് ഏതായാലും മതി, നോ പ്രോബ്ലം. ഇനി കുറച്ച് ചീസ് നമ്മുടെ ബട്ടറിലും കുറച്ച് മതി. അതും ഇതേപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഇങ്ങനെ മൂന്നും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യാനൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്തേച്ചാൽ മതി, ഞാൻ എളുപ്പമാക്കി തരാം. എന്നാന്നോ, ബ്രെഡ് ക്രംസ് അങ്ങനെ തന്നെ എടുക്കുക, മൈദ ഡസ്റ്റ് ചെയ്യാനുള്ളത് അങ്ങനെ തന്നെ വെക്കുക, മിക്സേ ചെയ്യണ്ട, പ്രത്യേകം പ്രത്യേകം വെക്കുക. പക്ഷെ ചീസ് മാത്രം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ മെൽറ്റഡ് ബട്ടറില്ലേ അതിനകത്തോട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്തിടുക, ഇത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ ചിക്കൻ പ്രത്യേകമായി, മൈദ പ്രത്യേകമായി, ബ്രെഡ് ക്രംസ് പ്രത്യേകമായി, മെൽറ്റഡ് ബട്ടർ പിന്നെ പ്രത്യേകമായി. അപ്പോൾ ടെൻഷനില്ലല്ലോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മെൽറ്റഡ് ബട്ടറിനകത്തോട്ട് കുറച്ച് പാസ്ലേ ലീവ്സ്, അതായത് ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആ പാസ്ലേ ലീവ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈഡ് മേടിക്കാം. അതായത് ആ പാസ്ലേ ലീവ്സിൻ്റെ ഫ്ലേവർ തന്നെ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഡ്രൈഡ് കിട്ടും, അത് മേടിച്ചാൽ മതി. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുമെന്നേ പാസ്ലേ ലീവ്സ്, അന്നേരം ഇച്ചിരി മേടിച്ചോ. അത് കുറച്ച് നമ്മുടെ ബട്ടറിനകത്തോട്ട് ഇടുക. ഇനി നമ്മുടെ പാൻ അങ്ങോട്ട് കത്തിച്ച് വെച്ച് ഇതിനകത്തോട്ട് ബട്ടറിൽ വേണം നമ്മുടെ ചിക്കൻ വറുത്തെടുക്കാൻ. ചുരുക്കം പറഞ്ഞാൽ എല്ലാം ബട്ടറും ചീസുവാ. ഇതിനകത്തോട്ട് ഒത്തിരി വേണ്ട, ഈ നമ്മൾ മീനൊക്കെ വറുക്കുന്ന കൂട്ടില്ല അങ്ങനെ ബട്ടറിനകത്ത് മുങ്ങിക്കിടന്നല്ല ഈ നമ്മുടെ ചിക്കൻ വറുക്കണ്ടേ. എന്നാൽ ബട്ടർ വേണം താനും, ഇല്ല എന്നല്ല. അതുകൊണ്ട് ഇച്ചിരി ആ ഒരു ചിക്കൻ ഇടാനും വേണ്ടിയിട്ടുള്ള ഒരു മൊരിഞ്ഞു വരാനും വേണ്ടിയിട്ടുള്ള ബട്ടർ ഇട്ടേച്ചാൽ മതി. രണ്ടെണ്ണം ആദ്യം നമുക്കിടാം, രണ്ട് ക്യൂബ്സ്. അന്നേന് അതിന് ശേഷം പിന്നെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇട്ടേച്ചാൽ മതി. ആ ചൂടാവട്ടെ. ആ സമയം first dip in the butter, പിന്നെ നമ്മുടെ മിക്സ്ചറിലേക്ക്. ഇനി ഇത് സ്ട്രെയിറ്റ് ബട്ടറിലേക്ക്. ഓക്കെ, ഇതേപോലെ നമുക്ക് ആ ഫുൾ ചിക്കൻ പുരട്ടി വെച്ചേക്കുന്ന ഫുൾ ചിക്കനും ഒരു ക്രിസ്പി ബ്രൗൺ ആയിട്ട്, അതായത് നമ്മൾ ഒത്തിരി ഡീപ്പ് ഫ്രൈ അല്ല, നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ വറുത്ത് കോരിയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത്രയും മതി. അത്രയത്തിന്ന് ഫുൾ എന്നാ പറഞ്ഞ ക്രിസ്പി ഫീൽ ചെയ്യണം, എന്നാൽ ഒരു ബ്രൗൺ എഫക്റ്റും വേണം. അത്രയും വറുത്ത് കോരിയേച്ചാൽ മതി. ഞാനേ നമ്മുടെ ചിക്കൻ എങ്ങനെ വറുത്തെടുത്തെന്ന് പറഞ്ഞാൽ, ഞാൻ വറുത്തെടുത്തപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നത്. പക്ഷേ ഇങ്ങനെ തന്നെ വറുത്താൽ മതി. ഒരു കാര്യമുണ്ടേ, ഇങ്ങനെ വറുത്തേച്ച് ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിള്ളേരാന്നേ നമ്മൾ വറുത്ത് വെക്കുന്ന കണ്ടേല അത് അന്നേരമേ എടുത്തോണ്ട് പോവും. പിന്നെ നമ്മുടെ സ്പെഗറ്റിയൊക്കെ അവിടെ കിടക്കുകയുള്ളൂ. അതുകൊണ്ട് പിള്ളേരെ ഇത് നമ്മൾ വറുക്കുന്ന സമയത്ത് പിള്ളേരെ എങ്ങും അടുക്കളയിൽ അടുപ്പിച്ചേക്കല്ലേ. പിന്നെ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതല്ല ഇത്രയും ഡീപ്പ് ഫ്രൈ ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ എന്നാന്നറിയോ, നമ്മൾ ഇത്രയും ആക്കി വറുത്തെടുത്തേച്ചാലും മതി. ഒരു നടുക്ക് ഇച്ചിരി ബ്രൗണും സൈഡിൽ കുറച്ച് ലൈറ്റ് ബ്രൗണുമായിട്ട്.
ഇങ്ങനെ വറുത്തെടുത്താലും മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ വറുത്തെടുത്ത് കോരുന്ന സമയത്ത് കുറച്ച് പാസ്ലി ലീവ്സും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ ബട്ടറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുറച്ചൊരു ഗ്രീൻ കളറും കൂടെ അതിനകത്ത് വരും. അപ്പോൾ അത് വറുത്ത് നമ്മൾ കോരുന്ന സമയത്ത് കുറച്ച് പാസ്ലി ലീവ്സും കൂടെ ഇടുക. ഇത്രയേ ഉള്ളൂ, ചിക്കൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്പെഗറ്റിയാ. സ്പെഗറ്റിക്ക് വേണ്ടിയ സാധനങ്ങൾ എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി ഈ നമ്മൾ ഈ സ്പെഗറ്റി ഇവിടെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അത് ഏറ്റവും എളുപ്പമാണ്. ഇനി ഒരു അളവ് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സ്പെഗറ്റിയുടെ അളവ്, അതായത് ഫോർ സപ്പോസ് ഒരു എക്സാമ്പിൾ പറയുക, ഒരു കാ കിലോ എടുക്കുവാണെങ്കിൽ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഹാഫ് കപ്പ് ക്രീം വേണം. കാ കിലോയ്ക്ക് ഹാഫ് കപ്പ് ക്രീം വേണം. പിന്നെ ഒരു half cup cheese, grated cheese, പിന്നെ ഗാർലിക് പൗഡർ, അതൊക്കെയാണ്. അപ്പോൾ സ്പാഗറ്റി ഒരു കാൽ കിലോ എടുക്കുവാണെങ്കിൽ അര കപ്പ് ക്രീമും ഒരു അര കപ്പ് ചീസുമാണ് നമുക്ക് വേണ്ടിയേ. അപ്പം ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന കാലല്ല, കുറച്ചുകൂടെ കൂടുതലാണ് എടുത്തേക്കുന്നത്. അപ്പം അതനുസരിച്ച് ഞാനിവിടെ രണ്ട് കപ്പ് ക്രീമും എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഓൾമോസ്റ്റ് വൺ കപ്പോളം ചീസും കിട്ടും. ഇനി അധികം ജോലിയൊന്നും ഇതിനകത്തില്ല. ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ട എന്നാണെന്നറിയോ? ഇച്ചിരി വലിയ പാത്രം തന്നെ എടുത്തോണേ. ഞാൻ ആ നമ്മുടെ ചിക്കൻ വറുത്ത സെയിം പാൻ തന്നെ എടുത്തേക്കുന്നത് നമ്മുടെ സോസ് ഉണ്ടാക്കാനാണ്. ഇനി സോസിന് സപ്പോസ് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും നമ്മൾ ക്രീം കരുതുകയില്ല. അന്നേരം എന്നാ ചെയ്യും, നമ്മൾ കരുതാത്തടത്ത് നമ്മൾ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ സ്പെഗറ്റി ഇല്ല, ഓക്കെ നമ്മുടെ നൂഡിൽസ് ഉണ്ട്, അപ്പം നമുക്കത് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ക്രീം ഇല്ല എന്ന് വിചാരിച്ചോളൂ. അപ്പം അങ്ങനെ ടെൻഷനേ ആക്കണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ ബട്ടർ നമ്മുടെ പാനിലിട്ടിട്ട് അതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഗാർലിക് പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനിവിടെ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഉള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനം വെച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. കുറച്ച് ബട്ടർ ഇട്ടേച്ച് വെളുത്തുള്ളി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നല്ലതായിട്ട് അത് എന്നാ പറയുന്ന ഒരു നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ച് ബട്ടറിനകത്തോട്ട് ഇടുക. അതൊന്ന് മൂ മൂത്ത് വരണം, അതായത് ഇച്ചിരി ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ മൈദ ഈ ബട്ടറിനകത്തോട്ടിട്ട് ഒന്ന് മൂപ്പിക്കണം. മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ മൈദ മൂക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു നല്ല മണമാണ് വരുന്നത് എന്ന് പറഞ്ഞ് കരിച്ച് കളയരുത്. ഈ മൈദ മൂക്കുമ്പോൾ ഈ പറഞ്ഞ കൂട്ട് തുമ്മലോ അങ്ങനെ ഒന്നും വരികയില്ല, ഒരു നല്ല മണമാണ് വരുന്നത്. ആ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ, ആ മൈദ മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ വീട്ടിൽ നല്ല പാല് കാണുമല്ലേ, ഇച്ചിരി കട്ടിപ്പാലാന്നേലും കുഴപ്പമൊന്നുമില്ല. ആ കട്ടിപ്പാൽ അതിനകത്തോട്ട് ഒരു കപ്പ് ഒഴിക്കുക. എന്നുവെച്ചാൽ എന്നാന്നറിയോ, ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സൂക്ഷിക്കേണ്ടത്, പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കിക്കോണം, ഇല്ലെങ്കിൽ മുഴുവൻ കട്ടയായിപ്പോവും. അതുകൊണ്ട് നല്ലതായിട്ട് ഇളക്കി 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 ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് ഇച്ചിരി ചീസും കൂടി ഇടുവാന്നേൽ നമ്മുടെ വൈറ്റ് സോസ് റെഡിയാണ്. ഇത് നാച്ചുറലാണ്. പക്ഷേ ഇപ്പം ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ ക്രീമാണ് ഇവിടെ ശരിക്കും ഞാൻ ഒഴിക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഏകദേശം കാൽ കിലോയിൽ നിന്ന് കുറച്ചുകൂടെ സ്പെഗറ്റി ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, രണ്ട് കപ്പ് ക്രീമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. നല്ല കട്ടി ക്രീമാണേ വേണ്ടേ.
അതായത് നമ്മൾ ഈ ക്രീമും അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന വൈറ്റ് സോസ് ആന്നേ പോലും നമ്മുടെ സ്പെഗറ്റി മുഴുവൻ അതിനകത്ത് കോട്ടഡായിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇതിനകത്തോട്ട് നമ്മുടെ ചീസ് ഗ്രേറ്റ് ചെയ്യുക. ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓൾമോസ്റ്റ് വൺ കപ്പ് ചീസ് വേണം കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ചീസ് ഇട്ടു, ക്രീം ഒഴിച്ചു. ഇനി കുറച്ച് ഗാർലിക് പൗഡർ, ഒരു ഹാഫ് ടീസ്പൂൺ മതിയാവും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. നമ്മുടെ വൈറ്റ് സോസിനകത്ത് കുരുമുളക് പൊടി എന്തോരം വേണം എന്നുള്ളത് ശരിക്കും ആ കുരുമുളകിൻ്റെ ഫ്ലേവർ, അതായത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എത്രയാണ് വേണ്ടതെന്നുള്ളത്, അതനുസരിച്ച് ചേർത്തോണേ. പിന്നെ കുറച്ച് നാരങ്ങ നീര്, അതായത് ഒരു നാരങ്ങയുടെ നീര്. പിന്നെ ഇച്ചിരി ഉപ്പ്. ഉപ്പ് ഇടുമ്പോഴത്തേന് സൂക്ഷിച്ചോണം, ചീസിനകത്ത് ഉപ്പുണ്ട്. അന്നേരം ഇച്ചിരി നോക്കി കണ്ടേച്ച് ഇട്ടാൽ മതി. പിന്നെ taste നോക്കിയേച്ച് മാത്രം പിന്നെ ഉപ്പിട്ടാൽ മതി. ഇനിയുള്ള ജോലി ഒന്നുമില്ല. എന്താന്ന് വെച്ചാൽ നമ്മുടെ സോസ് ഇനി ഒന്ന് തിക്കാവണം. ആ ചീസും ഒന്ന് ഉരുകിയേച്ച് നമ്മുടെ ഈ സോസില്ലേ അതൊന്ന് തിക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് സ്പെഗറ്റി കോട്ട് ചെയ്താൽ മാത്രം മതി. പൊടിച്ച കുരുമുളകാണെങ്കിൽ കുറച്ച് എരിവ് ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി കുറവായിരിക്കും. അപ്പം ഇച്ചിരി കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ എന്നാ എടുക്കണമെന്നറിയാവോ, നമ്മൾ ഈ പൊടിച്ചത് മേടിക്കാതെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി ചതച്ചിടുകയല്ല, ഇച്ചിരി കൂടെ ഒന്ന് നമ്മൾ പൊടിക്കുകയല്ലേ, ചത ചതയ്ക്കുകയല്ല, എന്നാൽ ഇച്ചിരി പൊടിയേം വേണം. ആ ഒരു പരുവത്തിന് ഇച്ചിരി ഇട്ടേച്ചാൽ മതി. പൊടി ഇന്ന ഇടുന്ന എന്നാന്ന് വെച്ചാൽ ശരിക്കും ആ സോസിലൊന്നും നമ്മൾ പ്രത്യേകിച്ച് കുരുമുളക് എടുത്ത് കാണുമല്ലോ വൈറ്റ് സോസിൽ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ സോസ് ഓൾമോസ്റ്റ് നല്ലോണം കുറുക്കണ്ട. എന്നാന്ന് വെച്ചാലേ നമ്മുടെ സ്പെഗറ്റിയും കൂടെ ഈ പറഞ്ഞ കൂട്ട് ആ സോസിനകത്തൊന്ന് പെരണ്ട് വരാനുള്ളതാണ്. അന്നേരം ഒത്തിരി അങ്ങ് കുറുക്കണ്ട, കുറച്ചൊന്ന് കുറുക്കിയാൽ മതി. എന്നേച്ച് അതായത് കുറുക്കുന്ന അളവ് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആ നമ്മൾ എടുക്കുന്ന എത്ര ക്വാണ്ടിറ്റി ഓഫ് സ്പെഗറ്റി ആണോ അത് ഫുൾ കോട്ടാവണം. അത്രയും മാത്രമേ അതിനുള്ളൊരു എന്നാ പറയുന്നത് ആ സോസിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ കൂടിപ്പോയാലല്ലേ അത് ഇച്ചിരി വെള്ളം പോലെ ഇരിക്കും. അഥവാ സപ്പോസ് പോട്ടെ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടിപ്പോയെന്ന് തന്നെ വെച്ചോ, സാരമില്ല. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്പെഗറ്റി ആദ്യം നമ്മുടെ പ്ലേസിങ് പ്ലേറ്റിംഗ് ട്രേ ഏതാന്ന് വെച്ചാൽ അതിലോട്ടങ്ങ് വെച്ചേച്ച് അതിൻ്റെ മേളിൽ ഈ സോസ് കുറച്ചൊന്ന് ആറിയതിന് ശേഷം ഒഴിക്കുക. അപ്പം എന്നാന്നറിയോ, ആ സോസ് ഇരുന്നൊന്ന് ഇച്ചിരി തിക്കാവും. അന്നേരം ആ ഒരു തിക്നെസ്സോട് കൂടി അതിൻ്റെ മേളിൽ എല്ലാ സ്പെഗറ്റിയിലും ആ സോസ് അങ്ങോട്ട് പിടിക്കുകയും ചെയ്യും. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ അത് അതിൻ്റെ മേളിലോട്ടൊന്ന് നിരത്തി വെച്ചേച്ചാൽ മതി. എന്നിട്ട് ഇച്ചിരി പാസ്ലേ ലീവ്സൊക്കെ ഇട്ടോ. പിന്നെ ഈ സോസിനകത്ത് കുറച്ച് പാസ്ലേയുടെ taste കൂടെ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ കുറച്ചിട്ടാൽ മതി. പിന്നെ ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ പറഞ്ഞ crispy chicken cheese chicken in spaghetti, ഇത്രയേ ഉള്ളൂ സാധനം. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ പ്ലേറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പ്ലേറ്റ് ചെയ്യാൻ ഏതെങ്കിലും മതി. ഇപ്പം ഞാൻ ഇവിടെ കരുതിയേക്കുന്നത് വലിയ ബഹളമൊന്നുമില്ല, ഒരു ചെറിയ ഒരു കാസ്ട്രോൾ പോലത്തെ ഒരു പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇപ്പം ശരിക്കും സ്പെഗറ്റി ഇച്ചിരി നമ്മൾ വേവിച്ചങ്ങ് വെച്ചേക്കുന്നോണ്ടല്ലേ അത് ഇച്ചിരി എന്നാ പറയുന്നത് ഇച്ചിരി കട്ടിയായി പോയേ. ആ സ്മൂത്ത്നെസ് നമ്മൾ വേവിക്കുമ്പോൾ നല്ല സോഫ്റ്റ് അല്ലേ, അന്നേരം അത് കഴിയുമ്പോഴത്തേനും അത് ഇച്ചിരി ഒന്ന് സോ കട്ടിയാവും. കട്ടിയാവും മീൻസ് ഇൻ the sense ആ ചൂടോടെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന സോഫ്റ്റ്നെസ് ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സോഫ്റ്റ്നെസ് തിരിച്ച് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചൂട് സോസിലോട്ട് തന്നെ സ്പെഗറ്റി ഇടുകയും ചെയ്യാം. മാത്രമല്ല ആ സോസിൻ്റെ ആ ഫ്ലേവർ ഇല്ലേ ഈ സ്പെഗറ്റിയിൽ വരികയും ചെയ്യും. ഇനി ഒന്നുമില്ല, ഇതേമാതിരി നമ്മൾ ചെയ്തേച്ച് ഇനി ഇതിനെ ഞാൻ ആ ബൗളിലേക്ക് പ്ലേസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ വെക്കുക. അതിനകത്ത് വേറെ നത്തിങ് പ്രൊസീജിയേഴ്സ് is there. പിന്നെ ലാസ്റ്റ് കുറച്ച് സ്പെഗറ്റി വെച്ചേക്കണമെന്ന് പറയുന്നത് എന്നാന്നറിയാവോ, നമ്മളിത് ഒഴിച്ചേച്ച് കുറച്ചൊന്ന് മേളിൽ ഇങ്ങനെ ഇട്ടേച്ചും ചിക്കൻ മാത്രം എടുത്ത് വെച്ചേച്ചാൽ മതി.
ഈ പറഞ്ഞ കൂട്ട് ഇത് ഇച്ചിരി ചൂടാന്നേ. ഈ ചൂടായതുകൊണ്ട് എനിക്കിപ്പോൾ ഈ ഞാൻ ഇതിനോട്ട് ഇതിനകത്തോട്ട് പ്ലേസ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ കൈയൊക്കെ പൊള്ളും. ഞാൻ പ്രസൻറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഇതാ ഇതേമാതിരി പ്രസൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ ഒരാൾക്ക് സെർവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ നമുക്ക് പിസ്സ കട്ടറൊക്കെ വെച്ച് വെച്ച് അതിൻ്റെ ആ പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് ഒരു എന്നാ പറയുന്ന ഒരു പരന്ന തവിയിൽ അത് വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുവാണെങ്കിൽ അത് മൊത്തം ഒരു മെസ്സാവും. കാര്യം വെച്ചാൽ സ്പെഗറ്റി ഒരിക്കലും നമുക്ക് ഈ മുറിച്ചൊന്നും ഇടാൻ ഒക്കുകയില്ലല്ലോ. അപ്പോൾ പിന്നെ അതിങ്ങനെ എടുത്ത് കൊടുക്കാനേ ഒക്കത്തുള്ളൂ. ഇതേപോലെ സെർവ് ചെയ്യുക.